സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
diya krishna വൈഷ്ണവുമായി കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ബ്രേക്കപ്പ് ആവുന്നത്. പിന്നീട് അശ്വിനുമായി പ്രണയത്തിലാവുകയും ഇപ്പോഴത് വിവാഹത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ വൈഷ്ണവും ദിയയും ഇതുവരെ ബ്രേക്കപ്പിന്റെ കാരണമെന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ബ്രേക്കപ്പ് ആയതെന്നാണ് രണ്ടുപേരും പറയുന്നത് തന്നെ. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായതിനാൽ തന്നെ ഇവരുടെ ഫോട്ടോസിനും റീൽസിനുമെല്ലാം ആരാധകർ ഏറെയായിരുന്നു. അതിനാൽ തന്നെ ഇവരുടെ ബ്രേക്കപ്പ് വാർത്ത എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ടാക്കി. ബ്രേക്കപ്പായി ചുരുങ്ങിയ കാലയളവിൽ തന്നെ രണ്ടുപേരും പിന്നീട് കമ്മിറ്റഡ് ആവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിലാണ് vaishnav അത് തുറന്നു പറയുന്നത്. ദിയയെപ്പോലെ തന്നെ ഞാനും ഇപ്പോൾ കമ്മിറ്റഡ് ആണെന്നും ഞാൻ പ്രേമിച്ച പെൺകുട്ടികളെല്ലാം പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ച് പോവുമെന്നും തുറന്നു പറയുന്നുണ്ട്. ദിയയുടെയും വൈഷ്ണവിന്റെയും ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് വളരെ വലുതായിരുന്നു. എല്ലാവരും മിക്ക ദിവസങ്ങളിലും ഒന്നിച്ചായിരുന്നു. വളരെ നല്ല ഒരു ബോണ്ടായിരുന്നു ഇവർക്കിടയിലുണ്ടായിരുന്നത്. അത് ദിയയുടെ പണ്ടത്തെ വ്ളോഗ്സിൽ കൂടി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ വൈഷ്ണവിന്റെയും ദിയയുടെയും ഉറ്റ സുഹൃത്തു കൂടിയായ അശ്വിനെ diya പ്രണയിക്കുന്നതും പിന്നീട് അത് വിവാഹത്തിലേക്കെത്തുന്നതുമെല്ലാം ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ ഒരു വിള്ളലുണ്ടാക്കി. വൈഷ്ണവും ദിയയുടെയും കോമൺ ഫ്രണ്ട്സ് ആയിരുന്ന ചിലരുമായി ഇത് അകൽച്ചയുണ്ടാക്കി. എല്ലാവരുമായല്ല, ചിലരുമായി ഞാനിപ്പോൾ അത്ര നല്ല അടുപ്പത്തിലല്ലെന്നും ഈ ഇന്റർവ്യൂവിൽ കൂടി vaishnav പറയുന്നുണ്ട്. ദിയയുമായി ബ്രേക്കപ്പ് കഴിഞ്ഞതിനു ശേഷം വലിയൊരു മാറ്റമാണ് വൈഷ്ണവിന് സംഭവിച്ചിരിക്കുന്നത്. സ്ലിമ്മായിരുന്ന vaishnav ഇപ്പോൾ തടിച്ച് മുമ്പത്തെ അവസ്ഥയിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായാണ് കാണുന്നത്. വൈഷ്ണവിന് ദിയയെ പ്രണയിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു പെണ്ണുമായി അടുപ്പമുണ്ടായതാണോ ഇവരുടെ ബ്രേക്കപ്പിന് കാരണമെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. വൈഷ്ണവിന്റെ ഇന്റർവ്യൂവിനടിയിൽ എന്തിനാണ് ഇങ്ങനെയുള്ളവരൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ വിളിക്കുന്നതെന്നും എന്ത് ക്വാളിറ്റിയാണ് ഇവനുള്ളതെന്നും പലരും കമന്റിലൂടെ ചോദിച്ചിരുന്നു. കാരണം diya കൃഷ്ണയെ പ്രണയിച്ചത് കൊണ്ട് മാത്രമാണ് vaishnav ഇത്രയും സോഷ്യൽ മീഡിയയിൽ വൈറലായതും യൂട്യൂബിലും ഇൻസ്റ്റയിലും സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയും ലഭിച്ചതും.